ഇന്നാണ് നമ്മൾ കുടുംബശ്രീ ഓണം. അപ്പൊ എല്ലാരും എത്തിയില്ലേ? നമുക്ക് ഫോട്ടോ എടുക്കണം, സദ്യ കഴിക്കണം, കുറെ ഗെയിം ഉണ്ട്, അങ്ങനെ എല്ലാ പരിപാടിയും ഉണ്ട്. അതുപോലെ ഇന്ന് ഓണാണ്, ആരും തല്ലും പിടിയൊന്നും എടുക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഏയ്, അയിന് സൈനബത്താത്തിയും കുൽസുത്താത്തി എത്തിയിട്ടില്ലടി.
എല്ലാ ഓണത്തിനും സൈനബത്താത്തിയും കുൽസുത്താത്തിയും കച്ചറയും ഇന്നും നേരെ വൈകും ചെയ്തു. ഇപ്പോഴും വന്നില്ല. ഞാനാണെങ്കിൽ ഇന്ന് ഓണം കാരണം പട്ടുപാവാട സെറ്റ് സാരി ഒക്കെ ഇടാനാ പറഞ്ഞിരിക്കണേ. ഓ, ഇനിയിപ്പോ വല്ല കയ്യിലും കൊണ്ടോ അല്ലെങ്കിൽ നെയ്റ്റൊക്കെ ഇട്ടിട്ട് വരും.
ഏയ്, സൈനബത്താത്ത ഇപ്രാവശ്യം പുതിയ സാരി വാങ്ങിക്കണ്. ഇന്നലെ പഞ്ചായത്തിലെ വലിയ ചർച്ചാ വിഷയം അതേനല്ലോടി.
എന്റെ ഈശ്വര, സാരി വാങ്ങിയോ? സ്വന്തം പൈസക്ക് ഒരു പിന്നുപോലും വാങ്ങാത്ത ആളാണ്.
പാതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ.
ആ, എല്ലാരും എത്തിക്കണോ? ഞാൻ കുറച്ച് നേരായി പോയി. എനിക്ക് ഈ സാരി എടുത്തിട്ട് ശരിയാവായിട്ടേ. എങ്ങനെയുണ്ട് എന്റെ സാരി?
ആ കുൽസുതാത്ത എത്തിയോ?
പാതിമക്ക തുതിച്ചുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭില കാവല്ലേ, പെരിയോന്റെ ഖുദ്സിലെ മയിലല്ലേ.
ആ, അല്ലെങ്കിൽ ഈ കുൽസു എപ്പോഴും നേരം വൈകിട്ടാണ് വരിക. അവളോട് സാരി എടുക്കാൻ പറഞ്ഞിട്ട് അതും ഓൾ എടുത്തിട്ടില്ല. കുറച്ചൊക്കെ നേരത്തിനും കാലത്തിനും വന്നൂടെ കുൽസു എനിക്ക്.
ഇജ്ജ് കൂടുതൽ വർത്തമാനം പറഞ്ഞേക്കണ എന്റെ സ്വഭാവം മാറും. ഓ, ഒരു സാരി വാങ്ങിക്കണ്. ഇനി അടുത്ത കൊല്ലം വരെ ഇതന്നെ പറഞ്ഞു നിക്കുള്ളൂ. അപ്പൊ ഗെയിമൊക്കെ തുടങ്ങാനായി. ഫസ്റ്റ് നിന്റെ ഡാൻസ് കൊണ്ടാണ് തുടങ്ങുന്നത് കേട്ടോ.
അതെങ്ങനെ ശരിയാവുക? അപ്പൊ ഇച്ചല്ലേ പറഞ്ഞിരുന്നത് എല്ലാരും ഡാൻസ് ഒക്കെ പഠിച്ചിട്ടുണ്ടെന്ന്. ഞാനൊരു ഡാൻസ് ഒക്കെ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം എന്റെ ഡാൻസ് കളിച്ചാ, എന്നിട്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാം.
ഞാനാണ് ഇവിടെ ആദ്യം welcome dance കളിക്കുന്നത്.
ഉണ്ടാ കുത്തിരിക്കലായിരുന്നു നരുന്ന് പോലെ ഉള്ളൂ ഓള്. എന്നിട്ട് ഓൾ ഇന്നെ പഠിപ്പിച്ചാ വന്നിക്കണേ. ആദ്യം ഞാൻ കളിച്ചു, മൂത്തോരൊക്കെ ആദ്യം, അത് കഴിഞ്ഞിട്ട് മതി ഇജ്ജ്. മനസ്സിലായോ?
ഓ, ഇത് ഈ കണക്കിന് പോവാണെങ്കിൽ ഉച്ചന്റെ മുമ്പ് ഇവിടെ കച്ചറുണ്ടാവും. ഇനിയിപ്പോ എന്റെ വയസ്സങ്ങനത്തെ തുള്ളലും കൂടി കാണാൻ ബാക്കിയുള്ളൂ.
ഉണ്ടായിക്കടി അവിടുന്ന്. എനിക്ക് ഡാൻസ് കളിച്ചാൻ അറിയാത്തതിന്റെ അസൂയല്ലേ? ഞാൻ കാണിച്ചുതരാം എങ്ങനെ ഡാൻസ് കളിച്ചത്. എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് ഓൺ ആയതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ് ഡാൻസ് കളിക്കാൻ പോണത്. അപ്പൊ ഞാൻ കളിച്ചാണ്, എല്ലാരും കണ്ടോണ്ടിട്ടോ. ഞാൻ 2-3 ദിവസമായിട്ട് പ്രാക്ടീസ് ചെയ്ത ഡാൻസ് ഒക്കെയാണ്. ഏതാ കളിച്ചാൻ പോണ അറിയോ? നമ്മളെ ഭരതനാട്യല്ലേ, അങ്ങനത്തെ ഒരു ഡാൻസ് ആണ് കേട്ടോ. ഇനി വേറൊരു സാധനം കാണിച്ചു തരട്ടെ. എന്ത് സഖി എന്തിനാ പിണക്കമെന്നോട് നീക്കണ ഞാന്, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഞാൻ കൊറേ പഠിച്ചീനു കേട്ടോ. അപ്പൊ ഇനി അടുത്തതായിട്ട് ഓക്ക് ഭയങ്കര പരാതിയല്ലോ ഓളത് കളിച്ചില്ല എന്നുള്ളത്. ഇനി ഇജ്ജ് എന്റെ ഡാൻസ് കളിച്ചോ.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ് മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
ആ എന്നാ അടുത്ത എന്റെ പാട്ടാണ്. എല്ലാവർക്കും നന്ദി. അപ്പൊ ഞാൻ പാട്ട് പാടാൻ പോവാണ്. ഓണം നമ്മുടെ വീട്ടിൽ
റഹ്മാനെ തമ്പുരാനെ, തലവേദന എടുക്കണ്ട്. ഞാൻ പൊതുവായി ഇങ്ങോട്ട് ഓടേണ്ടി വരും.
അടങ്ങി നിന്നിട്ടില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും.
അന്റെ ആ ഒരു ചപ്പലപ്പട്ടി പോലത്തെ ആ ഒരു തൊള്ളല്ലേ, ആ ഒന്ന് അങ്ങോട്ട് കൂട്ട്. തലവേദന എടുക്കണ്ട മനുഷ്യനിക്ക്.
പിന്നെ അടുത്തതായി വടംവലിയാണ്. അപ്പൊ ഞാനും കുൽസാത്തൊക്കെ ഒരു ടീം, പിന്നെ സൈനബിയും ജലജൊക്കെ ഒരു ടീം കേട്ടോ.
ആ ഒന്നും ശരിയാവൂല. എനിക്ക് ഞാൻ ഒറ്റക്ക് മതി. പിന്നെ ഞാൻ പെരയില്ലേ എല്ലാ സാധനവും ഒറ്റക്ക് ചെയ്യണതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ശക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റക്ക് മതി. എന്റെ ടീമിൽ ജലജ വേണ്ട. എനിക്ക് ജലജന് ഇഷ്ടമല്ല. ജലജ വെറുതെ അങ്ങോട്ട് കച്ചറ ഉണ്ടാക്കാൻ വരും. ഞാൻ ഒറ്റക്ക് ഒരു ടീം, നിങ്ങളെല്ലാരും ഒരു ടീം.
അപ്പൊ എന്തെങ്കിലും കാട്ടുങ്ങൾ.
എനിക്ക് ഇതൊന്നും വലിയ പുത്തരുള്ള കേസല്ല. പഠിയോ
വലിച്ചൂട് ജലജ, കുളിച്ചാത്ത വലിച്ചൂട്. കിണറിന്ന് വെള്ളം കോരിയാന്ന് എനിക്ക് കരുതിയാ മതി. ഒന്ന് തൊള്ളടിക്ക് പെണ്ണേ.
എടി കുൽസുവോ, ചത്താലും ഞാൻ എനിക്ക് വിട്ടുതരൂലടി. അല്ലാ പുറം ചൊറിയുന്നുണ്ട്.
നിങ്ങൾ എന്ത് പണിയാണ് കാണിക്കുന്നത് സൈനബാത്ത? ദൂരെ അപ്പളേ പറഞ്ഞതാണ് ഈ പിരാനിന്റെ മുന്നിൽ ഞാൻ കളിക്കാനില്ലാന്ന്.
ഞാൻ പുറം ചൊറിഞ്ഞപ്പോ ജയനെന്തിനടി കുൽസോ കടന്നു ചോദിച്ചു ആടാ നിക്കണത്? അപ്പം നമ്മൾ അടുത്തത് കളിക്കാൻ പോണത് കണ്ണുപൊത്തി കളിയാണ്. നമ്മളെ കണ്ണ് പൊത്തിയേക്കണത് ഇതാ ശിവമോളാണ്. അപ്പൊ നമുക്ക് ശിവമോളെ കണ്ണ് പൊത്തിയാല് നമ്മളൊന്ന് കറക്കി വിടണം. നമ്മളെല്ലാരും ഒളിയണ സമയം കൊണ്ട്. അപ്പം വേഗം കറക്കി വിടാം. ശിവമോള് കറങ്ങിക്കാ.
കണ്ണൂത്തി കളിയാന്ന് ജീവനക്കള കളിയാണോ? ഓ, ഞാനും നല്ലൊരു കളിക്കും.
പോയോ? അല്ലേ ഈ പെണ്ണിന് കുറച്ച് ഇത് കൂടുതൽ തന്നെയാണ് തണ്ട്. ഓളെ വിചാരം ഓളാണ് വലിയ സ്റ്റൈലെത്തിന്നാണ്. ഇനി ഭയങ്കര സ്റ്റൈലാണല്ലോ. ഇജില്ലെങ്കിൽ എന്താ ഓണ പരിപാടി എന്താ തനക്ക് അറിയില്ലേ? അല്ലോ, എടി കുൽസു നീച്ച്. ആ. ആ, ജലജ.